നമ്മൾ ദീപാവലി ഇട്ട് ദീപാവലി തലേന്ന് നമ്മൾ പടക്കം പൊട്ടിക്കുവാണ്. നാളെ പടക്കം പൊട്ടിക്കും. ഇതാണ് നമ്മുടെ പടക്കം. Happy Deepavali.
തിരിയില്ല, അച്ഛന്റെ അടുത്തോട്ട്.
Happy Deepavali, happy Deepavali. Guys, അപ്പൊ ഇതെന്തരാന്നറിയാമയ്യ? ഈ കയ്യിൽ വേണ്ടമ്മ, ഈ കയ്യിൽ വേണ്ട, അമ്മ വെച്ചോളി.
പിടി.
എനിക്ക് വേണ്ടമ്മ, രണ്ട് കയ്യിലും വേണ്ട അമ്മ. എന്റെ കൈ
എന്നാ രണ്ടുപേരും പിടിച്ചോ.
വേണ്ട അമ്മച്ചി, അത് അമ്മച്ചി പിടിച്ചു.
ഏ, പൊള്ളൂല മക്കളെ. ആ, നീട്ടി പിടിച്ചിരുന്നാ മതി.
പൊള്ളു അമ്മ.
ആ, രണ്ടും കൂടെ കറക്ക്.
ഹാപ്പി ദീപാവലി. ദൂരെ വച്ച് കറക്കണം, അല്ലെങ്കിൽ ആപത്താണ്. കണ്ട അമ്മ, അമ്മേന്റെ കയ്യിൽ വന്ന് കൊള്ളുന്നമ്മ.
ഇല്ല മോനെ.
എന്റെ കൈ വിരലിൽ വന്ന് തട്ടുന്നു. വിടിയമ്മ.
എടി, അതിന് കമ്പി അങ്ങ് വരെ വരത്തില്ല, തീർന്നു കണ്ടാ.
ഇത് കത്തിക്കണേ.
നാളത്തേക്ക് വേണ്ടിയാണ്.
ഗൈസ്, ഞാൻ ദൂരോട്ട് നിക്കട്ടെ. നമ്മളെ മറ്റേ ത്രികോണസ്ഥാനം ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. നമ്മൾ കത്തിച്ച് അത് തീർന്നു വെച്ചാണ് നമ്മൾ വീഡിയോ പിടിച്ചത് തന്നെ. നല്ല ഇതല്ലേ? നമുക്ക് നാളെ ഇടാട്ടോ. നാളെ ചിലപ്പോ രാത്രിയായിരിക്കും ഇതേപോലത്തെ. 8 വയസ്സിലെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ആദ്യത്തെ ദീപാവലി കേട്ടോ ഗായ്സ്. ഗായ്സ്, അപ്പൊ ഗായ്സ്, ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്. മച്ചി, ഓ ഗായ്സ്, അടിപൊളി ഗായ്സ്, അടിപൊളിയായിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ഗായ്സ്? എന്റേത് പുതിയ. അമ്മോ, ഓടിക്കോ, കണ്ണുമൊഴി ഓടിക്കോ, അല്ലെങ്കിൽ ദേഹത്ത് മുഴുവൻ പോകും അമ്മ. അപ്പം ഗായ്സ്, ഇപ്പം കാണാൻ കണ്ട വഴി ഒരാൾ ഓടുന്നത്. ഞാൻ അകത്തേക്കൊണ്ട് രക്ഷപ്പെട്ട്. ചക്രം കഴിഞ്ഞാൽ ഞാൻ വെളിയിൽ ഇറങ്ങും. ചക്രം തീരുമ്പം പറയണേ. ഓ my God, ഇത് കൊള്ളത്തിൽ.
ഒരുമിച്ച് വരും. ഇങ്ങോട്ട് നിങ്ങൾ വീഡിയോ എടുക്കാൻ.
ഗായ്സ്, അമ്മ മാറിക്കോ, അല്ലെങ്കിൽ അമ്മേന്റെ പുറത്ത് കയറിക്കൊള്ളേ. നിങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? എന്തെന്നറിയോ ഇങ്ങനെ കത്തുന്ന? മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് ഞാൻ കത്തിരിക്കുന്നത്. എനിക്ക് കമ്പിത്തിരി മാത്രം കത്തിക്കാനുള്ള ധൈര്യമുള്ളൂ, വേറെ ഒന്നും കത്തിക്കാൻ ധൈര്യമില്ല. വലിയവർക്കാണെങ്കിൽ ധൈര്യമുണ്ട്, എനിക്ക് പക്ഷേ ധൈര്യമില്ല. ആരെങ്കിലും 5 വയസ്സിൽ 5 വയസ്സ് തൊട്ട് കുറഞ്ഞ കുട്ടികൾ എന്റെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപത്തായിട്ട്. എന്തേ എന്തേ തീരെ അമ്മ പെടുന്ന കത്തിരമ്മ. ഗായ്സ്, അയ്യോതോ, ഇത് എപ്പം കത്തുമെന്ന് അറിയില്ല. കത്തുമെന്ന് നോക്കാം ഗായ്സ്, അല്ലാതെ വഴിയില്ല. ഇത് രാവിലെ ആവും. Oh my God, oh my God! Guys, ഇത് തീരുന്ന മട്ടില്ല. അമ്മ അവിടെ എന്തെങ്കിലും കത്തിയിരിക്കുന്നു. നമ്മളെ അന്വേഷിക്കുന്നു, നടന്നിരിക്കുന്നു. അയ്യോ ഗൈസ്, ഇവിടെ വെച്ച് കത്തിച്ചതോ അടക്കുന്നു.
മതി മതി.
മതി.